ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു തരത്തിലുമുള്ള വളർച്ചയെ പാകിസ്ഥാൻ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, അനിൽ അംബാനി, മുകേഷ് അംബാനി ഒരപ്പന്റെ മക്കൾ. ഒരു മകൻ ബിസിനസ് ചെയ്ത് കോടികൾ സമ്പാദിച്ച് മക്കളുടെ വിവാഹമൊക്കെ ആഡംബരപൂർവം നടത്തുമ്പോൾ വാർത്തകളിൽ നിറയുന്നത് അനിൽ അംബാനിയാണ്. ബിസിനസ്സുകൾ ചെയ്ത് നഷ്ടങ്ങൾക്കുമേൽ നഷ്ടങ്ങൾ വരുത്തിവെച്ച ഒരു വ്യക്തി. അദ്ദേഹം ഈ മുകേഷ് അംബാനിയുടെ മക്കളുടെ വിവാഹ ചടങ്ങിന് ഇട്ടുകൊണ്ട് വന്ന വസ്ത്രം പോലും മാധ്യമങ്ങൾക്കിടയിൽ വലിയ രൂപത്തിലുള്ള ചർച്ചയ്ക്ക് കാരണമായി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി ഈ വിഷയങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന്. ബിസിനസ് അറിയാത്തത് കൊണ്ടാണോ, അറിയാത്ത ബിസിനസ് ചെയ്തതുകൊണ്ടാണോ, അതൊക്കെ അവരുടെ കാര്യം, വിട്ടേക്കുക. ഒരേ സമയം സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങൾ. ഒന്ന് മതത്തിന്റെ പേരിലാണ് സ്പ്ലിറ്റ് ആകുന്നത്. ഞങ്ങൾക്ക് മാത്രമായി ഒരു രാജ്യം വേണം, ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ സ്വത്തിൽ പകുതി വേണം. സ്പ്ലിറ്റ് ആകുന്നു, സ്വത്തിൽ പകുതി കൊടുക്കുന്നു, ചോദിച്ച രാജ്യം അത്രയും കൊടുക്കാൻ തയ്യാറാകുന്നു. ഒരു രാജ്യം വികസിക്കുന്നു മാനവികതയിലൂടെ, മനുഷ്യത്വത്തിലൂടെ, പരസ്പരം സഹായിച്ചും സഹകരിച്ചും കൊണ്ടും കൊടുത്തും എന്ന് നമ്മുടെ നാട്ടിലൊരു പ്രയോഗമില്ലേ, അതുപോലെ വളരുന്നു. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പം വന്ന സമയത്ത് ഇന്ത്യ അവരെ സഹായിക്കാൻ മുൻപന്തിയിലെത്തുന്നു. അവർക്ക് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് വേണ്ടുന്ന എന്ത് സഹായമാണ് വേണ്ടത്, അത് അവിടെ അവിടെ എത്തിക്കുകയാണ്. ബംഗ്ലാദേശ് ആകട്ടെ, അഫ്ഗാൻ ആകട്ടെ, പാകിസ്ഥാൻ ആകട്ടെ, തുർക്കിയാകട്ടെ, ഇനിയും റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളാകട്ടെ, പലസ്തീനാകട്ടെ, ഏത് രൂപത്തിലുള്ള പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അതുപോലെ പ്രകൃതി ദുരന്തങ്ങളിലും യുദ്ധക്കെടുതികളിലും ഏതു മനുഷ്യരകപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ സഹായഹസ്തവുമായി ഇന്ത്യ എത്തുകയാണ്. ഇന്ത്യയെ തകർക്കുന്നതിനു വേണ്ടി ആഗോള തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാന് ദാരിദ്ര്യവും അന്ധകാരവും വന്ന സമയത്ത്, അവർക്ക് ഏത് രൂപത്തിലുള്ള പ്രശ്നവും പ്രതിസന്ധിയും വന്ന സമയത്തും ഇന്ത്യ അവരുടെ കൂടെ നിന്നു. വെറും മനുഷ്യത്വത്തിന്റെ പേരിൽ. അവരും നമ്മളെ പോലെ മനുഷ്യരാണ്, അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവരെ സഹായിക്കേണ്ടത് ഒരു ബഹുസ്വര രാജ്യമെന്ന നിലയിൽ, ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന രാജ്യമെന്ന നിലയിൽ നമ്മുടെ ദൗത്യമാണ്. ഒന്നും കൊണ്ടല്ല, നമ്മളും മനുഷ്യരായതുകൊണ്ട് എന്ന ആശയമാണ് സ്വതന്ത്ര ഭാരതം മുറുകെ പിടിക്കുന്നത്.
എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രീതിയാണ് അവർക്ക് താല്പര്യം. അവർക്ക് തീവ്രവാദം വിതയ്ക്കണം, തീവ്രവാദം കൊയ്യണം. വീണ്ടും പാകിസ്ഥാനെ സംബന്ധിച്ച് തീവ്രവാദമാണ് അവരുടെ പ്രധാനം എന്ന ആരോപണവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുന്നോട്ട് വരികയാണ്. രാജ്യത്തെ ഒരു വ്യവസായം എന്ന പോലെയാണ് തീവ്രവാദത്തെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്നത് എന്നാണ് മന്ത്രി പറഞ്ഞത്. തീവ്രവാദികളെ അവഗണിക്കുന്നതല്ല ഇന്ത്യയുടെ നിലപാടെന്നും വ്യക്തമാക്കി. തീവ്രവാദികളിൽ നിന്നും മുക്തമായ ഒരു ഇന്ത്യയെയാണ് നരേന്ദ്രമോദി സ്വപ്നം കാണുന്നത്. ഇവരെ അവഗണിക്കുകയല്ല വേണ്ടത്, പരിഗണിക്കാനും ഇവര് കൊള്ളില്ല. ഈ പ്രശ്നത്തിൽ നിന്നും ഇന്ത്യ ഇനി ഒരിക്കലും പിന്മാറില്ല. തീവ്രവാദ മുക്ത ഭാരതം, ഇത് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാന മുദ്രാവാക്യം. ഏതൊരു രാജ്യവും സുസ്ഥിരമായ ഒരു അയൽവാസി ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. കുറഞ്ഞപക്ഷം സമാധാനപരമായ ഒരു അയൽപ്പക്കം ആരും കൊതിച്ചു പോകും. എസ് ജയശങ്കർ സർ പറയുകയാണ് അയൽ രാജ്യത്തെക്കുറിച്ച്. സിംഗപ്പൂരിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനിടയിൽ വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തെക്കുറിച്ചിട്ടുള്ള തന്റെ പ്രഭാഷണത്തിന് ശേഷം ചോദ്യോത്തര വേളയിലാണ് പാകിസ്ഥാനെ കുറിച്ച് തന്റെ അഭിപ്രായം ജയശങ്കർ സർ തുറന്നു പറഞ്ഞത്. ഭരണകൂടത്തിന്റെ ഉപകരണമായി ഭീകരതയെ ഉപയോഗിക്കുന്ന, അക്കാര്യം മറച്ചുവെക്കാത്ത ഒരു അയൽക്കാരനോട് നിങ്ങൾ എങ്ങനെ ഇടപെടുമെന്നും മന്ത്രി മാധ്യമങ്ങളുടെ മുമ്പിൽ ചോദിച്ചു. ഇന്ത്യ ഭീകരത എന്ന ഈ പ്രശ്നത്തെ ഒഴിവാക്കില്ല എന്നും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് കേന്ദ്രം പറയില്ലെന്നും തീവ്രവാദികളെ കണ്ടില്ല എന്ന് നടിക്കുന്ന പ്രശ്നമില്ലെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. നമ്മൾ വിചാരിക്കുന്നത് പോലെ പാകിസ്ഥാനിൽ മാത്രമല്ല മതതീവ്രവാദം കൊടികുത്തി വാഴുന്നത്. പാകിസ്ഥാനേക്കാൾ മോശമായ ഒരു സാഹചര്യത്തിലൂടെ ഇന്ത്യയിലും തീവ്രവാദം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാമേശ്വരം കഫേയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ടു പേരെ കൂടി കസ്റ്റഡിയിലെടുത്തതായി എൻ ഐ എ പറയുന്നു. അപ്പോൾ പാകിസ്ഥാൻ തീവ്രവാദം വിതച്ചിട്ട് തീവ്രവാദം കൊയ്യുന്നു. ഇന്ത്യയോ തീവ്രവാദത്തെ എതിർത്ത് തീവ്രവാദത്തിനിരയായി മാറുന്നു. ഈ പിടി പിടിച്ചെടുത്ത പിടിക്കപ്പെട്ട ആളുകൾക്ക് സംഭവവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നാണ് എൻ ഐ എ പറഞ്ഞത്. എവിടെ നിന്നാണ് പ്രതികളെ പിടികൂടിയത് എന്ന് എൻ ഐ എ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അന്വേഷണ ഏജൻസികളും എൻ ഐ എയും സംസ്ഥാന സ്പെഷ്യൽ വിങ്ങും വിവിധ സംസ്ഥാനങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കിയിരുന്നെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു.
ബാംഗ്ലൂരിലെ മതപഠന കേന്ദ്രത്തിന് സമീപം ഉപേക്ഷിച്ച തൊപ്പിയിൽ നിന്ന് പ്രതിയുടെ മുടിയുടെ സാമ്പിളുകൾ ലഭിച്ചിരുന്നു എന്നും ഇവ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും എൻ ഐ എ പറഞ്ഞു. സ്ഫോടനം നടത്തുന്നതിന് രണ്ടു മാസം മുമ്പ് പ്രതികൾ അയൽ സംസ്ഥാനങ്ങളിലാണ് താമസിച്ചിരുന്നത് എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. മാർച്ച് ഒന്നാം തീയതിയാണ് ബ്രൂക്ക്ഫീൽഡ് ഏരിയയിലെ ഇന്റർനാഷണൽ ടെക്നോളജി പാർക്ക് ലിമിറ്റഡ് റോഡിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റിരുന്നു. മാധ്യമങ്ങളിലൊക്കെ വൈറലായ വാർത്തയായിരുന്നു ഇത്. പലപ്പോഴും നിഷ്കളങ്കരായ ഇന്ത്യയിലെ ചില യുവാക്കൾ തീവ്രവാദത്തിന്റെ ഇരകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു വാർത്ത. മനുഷ്യക്കടത്തിനിരയായി റഷ്യൻ യുദ്ധഭൂമിയിൽ കുടുങ്ങിയ മലയാളികളുടെ വാർത്ത. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ അവരിൽ ചിലർ എത്തിയിരിക്കുന്ന വാർത്ത. പ്രിൻസ് സെബാസ്റ്റ്യനും പൂവാർ സ്വദേശിയായ ഡേവിഡ് മുത്തപ്പനും എംബസിയിൽ എത്തിയെന്ന വിവരം നമ്മൾ കണ്ടു. ഇവരെങ്ങനെയാണ് അവിടെ എത്തിയത്? ഇന്ത്യക്കാർ തന്നെ ചതിച്ചു കൊണ്ടുപോകുന്നു. ഇന്ത്യൻ എംബസിയിലെത്തി ഇവർ രണ്ടുപേരും നാട്ടിലേക്ക് വരാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. താൽക്കാലികമായ യാത്രാരേഖയിലൂടെ ഇവരെ നാട്ടിലെത്തിക്കാൻ ശ്രമം തുടരുന്നു. അഞ്ചുതെങ്ങ് സ്വദേശികളായ ടിനു പനിയടിമ, വിനീത് സിൽവ എന്നിവരെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് അധികൃതർ. അഞ്ചുതെങ്ങിൽ നിന്നുള്ള മൂന്ന് യുവാക്കളാണ് മനുഷ്യക്കടത്തിന് ഇരയായി റഷ്യയുടെ യുദ്ധമുഖത്ത് കുടുങ്ങിയത്. തുമ്പ സ്വദേശി ട്രാവൽ ഏജന്റ് വഴിയാണ് ഇവർ റഷ്യയിലെത്തുന്നത്. സുരക്ഷാ ജോലിയിലും മികച്ച ശമ്പളം, അതായത് സുരക്ഷാ ജോലി, അതായത് സൈനിക സേവനം എന്ന് പിന്നീടേ പറയത്തുള്ളൂ, ഉയർന്ന ശമ്പളം കിട്ടുമെന്നാ പറഞ്ഞു കൊണ്ടുപോയത്. ഇവരെ റഷ്യയിലെത്തിക്കുന്നു. റഷ്യയിലെത്തി ഇവരിൽ നിന്ന് കുറേ റഷ്യൻ പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങുന്നു. എന്നിട്ട് മിലിറ്ററി ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നു. പരിശീലനം നൽകിയ ശേഷം പ്രിൻസിനെയും വിനീതിനെയും ഒരു സ്ഥലത്തേക്കും ടിനുവിനെ മറ്റൊരു സ്ഥലത്തേക്കും അയച്ചു. യുദ്ധത്തിൽ പ്രിൻസിന് പരിക്കേറ്റപ്പോഴാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. തീവ്രവാദത്തിലേക്ക് പോകുന്നതും തീവ്രവാദികളെ സൃഷ്ടിക്കുന്നതും തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി മനുഷ്യനെ കൊല്ലുന്നതും എന്താല്ലേ, എല്ലാത്തിനും മലയാളി പൊളി തന്നെ. നന്ദി.